ഇതുണ്ട് ഈ സാധനം എന്താ നിങ്ങൾക്ക് മനസ്സിലായോ? ഇത് ഞാൻ മാർക്കറ്റിൽ കൊണ്ട് കൊടുക്കാൻ പോവാണ്. ഇതിൻ്റെ ഒരു 3 മരം ഞങ്ങളുടെ വീട്ടിലുണ്ട്. ഞങ്ങളിത് ഇടയ്ക്ക് അതിൻ്റെ കാ പറിച്ച് ഞങ്ങൾ ഉണങ്ങാറുണ്ട്. അപ്പോൾ ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായാൽ നിങ്ങളിത് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാനൊരു ക്ലൂ തരാം. ഇത് പൊടിച്ചാണ് മാർക്കറ്റിലൊരു സാധനമായിട്ട് വരുന്നത്. ഇത് കൊച്ചു പിള്ളേർക്കും നമുക്കും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു സാധനമാണ്. എന്താ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഞാനിപ്പോൾ ഇത് മാർക്കറ്റിൽ കൊണ്ട് കൊടുക്കാൻ പോവാണ്. ഇത് ചില സമയത്ത് നല്ല വിലയാണ് ഇതിന്. ഞാനിത് കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഇത്രയും കൊണ്ട് കൊടുത്തപ്പോൾ എനിക്കൊരു 400 രൂപ എനിക്ക് കിട്ടി. ഇത് ഇത്രയുണ്ട്. നല്ലതായിട്ട് ഉണങ്ങണം, ഉണങ്ങിയാലേ അവരത് എടുക്കത്തുള്ളൂ. ഞാനിത് കവറിനകത്തോട്ട് ആക്കുവാണ്. ഞാൻ അങ്ങോട്ട് കൊടുക്കാൻ പോവാണ്. ഇത് ഇച്ചിരിയും കൊണ്ട് കൊടുത്താലും നല്ല വില കിട്ടും കേട്ടോ. ഒരു ചാക്കായിട്ട് പറിച്ച് കൊണ്ട് കൊടുക്കുമ്പോൾ ഒന്ന് ഓർത്ത് നോക്കിയേ, ഒരു എസ്റ്റേറ്റൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഓർത്ത് നോക്കിയേ എത്ര പൈസ കിട്ടും. നിങ്ങളുടെ വീട്ടിൽ ഒരു മരമായാലും നിങ്ങൾ ഇതിൻ്റെ കാ പറിച്ച് നിങ്ങൾ ഉണങ്ങാൻ നോക്കണം. അപ്പം ഇതിൻ്റെ മാർക്കറ്റുള്ള സമയത്ത് നല്ല വിലയാണ്. ഞാനിത് കൊണ്ട് കൊടുത്തിട്ട് ബാക്കി കാര്യങ്ങൾ നിങ്ങളോട് പറയാം. ഒരു കിലോ കണ്ടാൽ മതിയായിരുന്നു. ഇത് ഒരു കിലോ കണ്ടാൽ മതിയായിരുന്നു. തൂക്കി നോക്കണേ, ഇനി ഒരു കിലോ ഉണ്ടോ? ഒരെണ്ണം പോലും കളയാൻ പാടില്ല, അത്രയ്ക്ക് ഡിമാൻഡാണ്. കണ്ടോ? ഇതെന്താണ് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഇതെന്തിനു വേണ്ടിയാണ് യൂസ് ചെയ്യുന്നത്, ഇത് പൊടിച്ച് എന്തിനാണ് എടുക്കുന്നതെന്നുള്ളത് അറിയെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഞാൻ അത്രയും ക്ലൂ തന്നിട്ടുണ്ട്. ഞാൻ തന്നെ മാർക്കറ്റിലോട്ട് പോകണം. ഈ കുരു എന്താ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഞാനിപ്പോൾ ഇത്രയും ക്ലൂ പറഞ്ഞിട്ടുണ്ട്. എന്താ നിങ്ങൾക്ക് അറിയുന്നത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പം എന്നും അച്ഛനായിരുന്നു മാർക്കറ്റിൽ അത് കൊണ്ട് കൊടുക്കാൻ പോകുന്നത്. ഇന്ന് ഇടയ്ക്ക് ചില സമയങ്ങളിൽ ഞാൻ കൊണ്ട് കൊടുക്കും. എന്തായാലും നമുക്ക് കൊണ്ട് കൊടുത്തിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം.
ഗായ്സ്, ദേ എത്തിയിരിക്കുകയാണ്. ദേ ഇതാണ് കാണുന്ന വീട്. ഈ വീട്ടിലാണ് നമ്മൾ കൊണ്ട് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇങ്ങനെ സാധനം ഞാൻ കൊടുത്തു. ഇന്ന് 600 ഗ്രാമേ ഉള്ളായിരുന്നു, 1 കിലോ ഇല്ലായിരുന്നു. അതിൻ്റെ അനുസരിച്ചുള്ള പൈസ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ദേ, ഇത് പോക്കറ്റിട്ടിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പം കഴിഞ്ഞ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ ബൈ.